ശ്രീകണ്ഠാപുരം നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെൺകുട്ടികൾക്കായി നൽകുന്ന മെൻസ്ട്രുവൽ കപ്പ് വിതരണ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന നിർവഹിച്ചു. മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ വാർഡ് കൗൺസിലർ മീന പി സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. കൂട്ടുമുഖം സാമൂഹികാരോഗ്യ കേന്ദ്രം medical officer doctor Vaisakhi, gynaecologist doctor വിദ്യ തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. മെൻസ്ട്രുവൽ കപ്പ് പ്രകൃതിക്കിണങ്ങിയതും യാതൊരു ദൂഷ്യവശങ്ങൾ ഇല്ലാത്തതുമാണെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പെൺകുട്ടികൾ കൗമാരക്കാലം മുതൽ തന്നെ ഇവ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് നഗരസഭാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂൾ കുട്ടികൾക്കായി മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തത്. ഭാവിയിൽ മാലിന്യത്തിന്റെ അളവിനെ ലഘൂകരിക്കുവാൻ ഇതുവഴി സാധിക്കും. നഗരസഭയുടെ തികച്ചും അഭിനന്ദനീയമായ ഒരു പദ്ധതിയാണ് ഇതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ സിസ്റ്റർ നമിത നന്ദി പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സതീശൻ പി.വി., സനൽ, അർച്ചന തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. നഗരസഭാ പരിധിയിലെ മുഴുവൻ സ്കൂളുകളിലെയും കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്നതാണെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു.